100 കോടി ക്ലബിലേക്ക് ആദ്യമെത്തുക മോഹൻലാൽ ചിത്രങ്ങളാണല്ലേ? എന്നാൽ അതിനെ മറികടന്നുകൊണ്ടായിരുന്നു 200 കോടി ക്ലബിലേക്കുള്ള ലോകയുടെ എൻട്രി. ആഗോള ബോക്സ് ഓഫീസിൽ റെക്കോർഡുകൾ തീർത്ത് മുന്നേറുകയാണ് അരുൺ ഡൊമിനിക് ചിത്രം ലോക. മലയാളത്തിലെ ആദ്യ വുമൺ സൂപ്പർ ഹീറോ ചിത്രം കൂടിയാണിത്. ലോകയിലെ ഓരോ കഥാപാത്രവും ഒന്നിനൊന്ന് മികച്ചു നിൽക്കുന്നുവെന്നാണ് സോഷ്യൽ മീഡിയ പോലും പറയുന്നത്. ഇപ്പോഴിതാ ചന്ദ്രയ്ക്ക് സൂപ്പർ പവർ ലഭിച്ച ഗുഹ ഏതെന്ന തിരച്ചിലിലാണ് പ്രേക്ഷകർ. പയ്യാവൂർ കുഞ്ഞിപ്പറമ്പിലാണ് ഈ ഗുഹ ഉള്ളത്. ഏകദേശം 500 മീറ്റർ നീളവും 10 മീറ്റർ വീതിയുമുണ്ട്. വിനോദസഞ്ചാരികൾ ഒന്നും തന്നെ അധികം എത്തിപ്പെടാത്ത ഗുഹയാണിത്. ഇരുട്ടുമൂടിയ ഗുഹയിൽ ഏകദേശം 150 മീറ്റർ ഉള്ളിലേക്ക് നടന്നാൽ മുകളിൽ ഒരു വലിയ ദ്വാരം കാണാം. അതിൽ നിന്ന് പ്രകാശം ഉള്ളിലേക്ക് പതിക്കുന്നതാണ് ഇവിടത്തെ പ്രത്യേകത. എന്നാൽ കനത്ത മഴയിൽ ഗുഹയുടെ പ്രവേശന കവാടത്തിലെ മണ്ണിടിഞ്ഞതിനാൽ ഇപ്പോൾ ഇവിടേക്ക് പ്രവേശനമില്ല. ലോകയ്ക്ക് മുന്നേ കുമാരി എന്ന സിനിമയും ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. കാഴ്ചക്കാരുടെ മുന്നിലേക്ക് ഒരു അത്ഭുത ലോകം തുറന്നിടുന്ന ചിത്രം കേരളത്തിലെ പ്രശസ്ത ഐതിഹ്യമായ കള്ളിയങ്കാട്ട് നീലിയുടെ കഥയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ഒരുക്കിയത്.